Karunagappally Changankulangara പുലിത്തിട്ട ചതുഷ്ഷഷ്ടി യോഗിനി സമേത മഹാകാളി ധർമ്മദൈവ ക്ഷേത്രം കാപ്പുകെട്ട് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഫെബ്രുവരി ആറ് വ്യാഴാഴ്ച വ്രതാനുഷ്ഠാനത്തിന് തുടക്കമാകും. ശിവഗിരി മഠം ധർമ്മസംഘം ജനറൽ സെക്രട്ടറി ബ്രഹ്മശ്രീ ശുഭാംഗാനന്ദ സ്വാമി ഭദ്രദീപം തെളിയിച്ച് കാപ്പുകെട്ട് മഹോത്സവത്തിന് തുടക്കം കുറിക്കും. ഫെബ്രുവരി നാലിന് കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായുള്ള പ്രധാനപ്പെട്ട ശ്രീമൂല ഭഗവതി എഴുന്നള്ളത്ത് നടക്കും. നിരവധി ഭക്തജനങ്ങളാണ് വർഷം തോറും കാപ്പണിഞ്ഞ് വ്രതമനുഷ്ഠിക്കുന്നത്. പ്രസിദ്ധമായ കാപ്പുകെട്ട് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റ് അംഗം മുരളീധരൻ പറഞ്ഞു.
പുലിത്തിട്ട ചതുഷ്ഷഷ്ടി യോഗിനി സമേത മഹാകാളി ധർമ്മദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കാപ്പുകെട്ട് മഹോത്സവം, അതിനോടനുബന്ധിച്ചിട്ടുള്ള ഉത്സവ പരിപാടികൾ ഇന്ന്, അതായത് മൂന്നാം തീയതി ആരംഭിക്കുകയാണ്. മൂന്നാം തീയതി ആരംഭിക്കുന്ന ഈ പരിപാടി ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയോടുകൂടി അവസാനിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നാളെ നടക്കുന്ന ശ്രീമൂല ഭഗവതി എഴുന്നള്ളത്താണ്. അതായത് ഈ ദേവിയുടെ രണ്ട് ഭാവങ്ങളിൽ ഒന്നായിട്ടുള്ള ലളിതാ പരമേശ്വരിയുടെ അംശം വഹിച്ചുകൊണ്ടുള്ള ഒരു ഘോഷയാത്ര, അതായത് എഴുന്നള്ളത്ത് കൊച്ചുപറയാട്ട് വസതിയിൽ നിന്നും ആരംഭിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ് ഈ ഉത്സവത്തിൻ്റെ പരമപ്രധാനമായിട്ടുള്ള ഒരു ഘടകം. അത് കഴിഞ്ഞ് ആറാം തീയതി പ്രസിദ്ധമായ കാപ്പുകെട്ടാണ്. ഈ കാപ്പുകെട്ട് മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ശാക്തേയ പൂജയും വൈഷ്ണവ പൂജയും ആരംഭിച്ച് ശിവനെയും അതുപോലെ തന്നെ വിഷ്ണുവിനെയും സംപ്രീതരാക്കിക്കൊണ്ടുള്ള പൂജ നടക്കുന്നു. ആ പൂജയിൽ ദേവിയുടെ അംശം സ്വാംശീകരിച്ചുകൊണ്ടുള്ള കാപ്പ് ഭക്തജനങ്ങൾ അണിയുകയും അത് ഏഴ് ദിവസക്കാലം അത് കയ്യിൽ കെട്ടിക്കൊണ്ട് അടുത്ത പന്ത്രണ്ടാം തീയതി കാപ്പ് അഴിച്ച് ഈ വ്രതാനുഷ്ഠാനം ഇവിടെ സമാപിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്, ഭക്തജനങ്ങളുടെ അഭീഷ്ടങ്ങളെല്ലാം സാധിക്കുന്നതിന് വേണ്ടിയും അവരിൽ ദേവാംശം സ്വാംശീകരിക്കുന്നതിന് വേണ്ടിയുമാണ് പ്രധാനമായിട്ടും ഈ കാപ്പുകെട്ട് മഹോത്സവം ഇവിടെ നടക്കുന്നത്. ഈ കാപ്പ് കെട്ടിക്കഴിഞ്ഞാൽ ഇത്രയും ദിവസം കഠിനമായ വ്രതം ആചരിക്കുകയും ദേവീ സേവയിൽ ഏർപ്പെട്ട് ജീവിക്കുകയും ചെയ്യുന്ന വളരെ പരമപ്രധാനമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഉള്ളത്. ഇത്തരത്തിലുള്ള ഈ കാപ്പുകെട്ട് മഹോത്സവം പന്ത്രണ്ടാം തീയതിയോടുകൂടി സമാപിക്കുന്നതാണ്. ആ കാപ്പുകെട്ട് ദിവസമായ സമാപിക്കുന്ന ദിവസമായ പന്ത്രണ്ടാം തീയതി ശ്രീമൂല ഭഗവതിയെ ഇവിടെ നിന്ന് തിരിച്ച് എഴുന്നള്ളിച്ച് കൊച്ചുപറയാട്ട് വസതിയിലേക്ക് കൊണ്ടുപോകുന്ന ചടങ്ങോടുകൂടി ഈ വർഷത്തെ ഉത്സവം ഇവിടെ സമാപിക്കുന്നു.
Yoganadam news, Kollam.